സൗണ്ടില്ല. ഹരി നാമോ നാമോ നാരായണ നാമോ.
ഹരി നാമോ നാമോ നാരായണ നാമോ.
ഹരി നാമോ നാമോ നാരായണ നാമോ.
ഗുരുവാരം ദൈവം തുണയ്ക്കണമിപ്പോൾ.
ഗുരുവാരം ദൈവം തുണയ്ക്കണമിപ്പോൾ.
ഹരി നല്ല വിൽപ്പൊരി ചെന്തെങ്ങിൻ തേങ്ങ.
ഹരി നല്ല വിൽ പോരി ചെന്തെങ്ങിൻ തേങ്ങ.
വരി പാഴുത്തുള്ളൊരു നാരങ്ങയും.
ഹരി പാഴുത്തുള്ളൊരു നാരങ്ങയും.
വാഴുവാഴുപ്പുള്ള പഴവുമിളനീർ.
വാഴു വാഴു പുള്ള പാഴവുമിളനീർ.
ഈ വകയെല്ലാം വെച്ചു ഞങ്ങൾ പൂജിക്കുന്നുണ്ട്.
ഈ വകയെല്ലാം വെച്ചു ഞങ്ങൾ പൂജിക്കുന്നുണ്ട്.
ഗണപതിനാഥനെ പൂജിക്കുന്നുണ്ട്.
ഗണപതി നാഥനെ പൂജിക്കുന്നുണ്ട്.
നന്മ വരുത്തൻ്റെ ഗണപതിനാഥ.
നന്മ വരുത്തന്റെ ഗണപതിനാഥ. കൊക്കെല്ലാം പറന്നു പോയി പുഞ്ചപ്പാടം തന്നില് വീണ്.
കൊക്കെല്ലാം പറന്നു പോയി പുഞ്ചപ്പാടം തന്നില് വീണ്.
കൊക്കെല്ലാം പറന്നു പോയി പുഞ്ചപ്പാടം തന്നില് വീണ്.
കൊത്തിട്ടും പെറുക്കിട്ടും തിന്നുന്ന കൊക്ക് തെയ്ത.
കൊത്തിട്ടും പെറുക്കിട്ടും തിന്നുന്ന കൊക്ക് ചെയ്ത.
വെള്ളക്കൊക്ക് പറയുന്നു താവിട്ടു കൊക്കതിനോട്.
വെള്ളക്കൊക്ക് പറയുന്നു താവിട്ടു കൊക്കാതിനോട്.
കരിവാര ഗുരുവിൻ്റെ വരവുണ്ടെന്നേ തെയ്ത.
ഹരിവര ഗുരുവിന്റെ വരവുണ്ടെന്നേ ചെയ്ത.
അതു കേട്ട് വരുന്നുണ്ട് കോട്ടയ്ക്കലെ മാരക്കാര്.
അതു കേട്ട് വരുന്നുണ്ട് കോട്ടയ്ക്കലെ മാരക്കാര്.
നാൽവീരൽ മാരുന്നും രണ്ടുണ്ടയും തോക്കും ചെയ്ത.
നാൽവീരൽ മാരുന്നും രണ്ടുണ്ടേയും തോക്കും ചെയ്ത.
വേഗത്തിൽ വെച്ച വെടി വേളയ്ക്ക് കൊണ്ട വെടി.
വേഗത്തില് വെച്ച വേടി വേളയ്ക്ക് കൊണ്ട വേടി.
വേഗത്തിൽ കത്തിയൂരി കഴുത്തറുത്തു ചെയ്ത.
വേഗത്തില് കത്തി ഊരി കഴുത്തറുത്തു ചെയ്ത.
എ സി കോഡ് എടുത്തിട്ടേ ആ കുത്താനായിട്ട് ആ പ്ലഗ് ഉണ്ടായില്ലേ, എന്നിട്ട് ആ രണ്ട് ചാർജർ അതിലാണ് കുത്തിക്കും. ആ ആ അതിലൊരു എ സി കോഡ് എടുത്തിട്ട് കുറെ പ്ലഗ് ഉള്ള സാധനമല്ലേ അതിലുണ്ടല്ലോ. ചെറിയൊരു എ സി കോഡ് എടുത്തിട്ട് എന്നിട്ട് ആ
സൂര്യവംശജാതനായ രാമനങ്ങു മുന്നും.
സൂര്യവംശജാതനായ രാമനങ്ങ് മുന്നും. സൂര്യവംശജാതനായ
സൂര്യവംശജാതനായ രാമനങ്ങ് മുന്നും.
മുന്നും തമ്പിയോടൊത്തയോധ്യയിൽ വാഴുന്നൊരു കാലം.
തമ്പിയുമോടയോധ്യ വാഴുന്നൊരു കാലം.
യാഗരക്ഷ ചെയ്യുവാനായി വിശ്വാമിത്രൻ താനും.
യാഗരക്ഷ ചെയ്യുവാനായി വിശ്വാമിത്രൻ താനും.
മോദമോടയോധ്യപുരി തന്നിലങ്ങ് ചെന്നും.
മോദമോഴയോധ്യപുരി തന്നിലങ്ങ് ചെന്നും.
മൂന്നു പേരുമൊത്ത് യാത്ര ചെയ്തിടുന്ന നേരം.
മൂന്നു പേരുമൊത്ത് യാത്ര ചെയ്തിടുന്ന നേരം.
വെള്ളിമാല പോലെയൊരു മാമലയെ കണ്ടു.
വെള്ളിമല പോലെയൊരു മാമലയെ കണ്ടു.
ആ മലയ്ക്കെന്തെന്തു പേര് ചൊൽക നാം മുനീന്ദ്ര.
ആ മാലയ്ക്കതെന്തു പേര് ചൊൽക നമുനീന്ദ്ര.
താടകതൻ വാണിടുന്ന മാമലയാണത്.
താടകതൻ വാണിടുന്ന മാമലയാണാത്.
അമ്പെടുത്തു രാമനവൻ വില്ലോടങ്ങ് ചേർത്തു.
അമ്പെടുത്തു രാമനവൻ വില്ലോടങ്ങ് ചേർത്തു.
താണുവാണിട്ടമ്പെയ്തവൻ താടകതന്മാരിൽ.
താണുവാണിട്ടമ്പെയ്തവൻ പെയ്തവൻ താടകതൻ മാറിൽ.
അമ്പ് കൊണ്ട് താടകയും ഭൂതലത്തിൽ വീണു.
അമ്പ് കൊണ്ട് താടകയും ഭൂതലത്തിൽ വീണു.
താടകയെ കൊന്നു രാമൻ യാഗരക്ഷ ചെയ്തു.
താടകയെ കൊന്നു രാമൻ രാഗരക്ഷ ചെയ്തു. ശ്രീഭുവനം നാട് തോറും നാട് നല്ല ദേശം.
ശ്രീഭുവനം നാട് തോറും നാട് നല്ല ദേശം.
ശ്രീഭുവനം നാട് തോറും നാട് നല്ല ദേശം.
ഈ ഭുവനം തന്നിലെ പ്രസിദ്ധിയുള്ള നാട്.
ഈ ഭുവനം തന്നിലെ പ്രസിദ്ധിയുള്ള നാട്.
കന്നിമുന്നം നാട്ടിലെ പിറന്നൊരു കുറത്തി.
കന്നിമുന്നം നാട്ടിലെ പിറന്നൊരു കുറത്തി.
വിഷ്ണുവിങ്കൽ ഭക്തിയോടെ വിശ്വസിച്ചൊരുത്തൻ.
വിഷ്ണുവിങ്കൽ ഭക്തിയോടെ വിശ്വസിച്ചോരുത്തൻ.
ഭക്തനായ നൽക്കുറവൻ വേട്ടുകൊണ്ടവളെ.
ഭക്തനായ നൽകുറവൻ വേട്ടുകൊണ്ടവേളെ.
ഇഷ്ടമോടെ പട്ടണത്തിൽ വാഴുന്നൊരു കാലം.
ഇഷ്ടമോടെ പട്ടണത്തിൽ വാഴുന്നൊരു കാലം.
ഏകചക്രനെന്നങ്ങൊരു ബാലനും പിറന്നു.
ഏകചക്രനെന്നങ്ങൊരു ബാലനും പിറന്നു.
ആറുമാസം ബാലനു കഴിഞ്ഞതേ അതുള്ളൂ.
ആറുമാസം ബാലനു കഴിഞ്ഞതേ അതുള്ളൂ.
അന്നൊരു നാളക്കുറവനക്കുറത്തി തന്നിൽ
അന്നൊരു നാളക്കുറവനക്കുറത്തി തന്നിൽ
മെല്ലവേ വിളിച്ചരികിൽ ചേർത്തു നിർത്തി ചൊല്ലി.
മെല്ലവെ വിളിച്ചരികിൽ ചേർത്തു നിർത്തി ചൊല്ലി.
ഇന്നിവിടെ നിന്നു നാം പുറപ്പെടുക ബാലേ,
ഇന്നിവിടെ നിന്നു നാം പുറപ്പെടുക ബാലേ.
നമ്മുടെ ജാതി ധർമ്മം അങ്ങനെയതുള്ളൂ.
നമ്മുടെ ജാതി ധർമ്മമങ്ങിനെയതുള്ളൂ.
ജാതി ധർമ്മം ചെയ്തില്ലെങ്കിൽ പാപകർമ്മമുണ്ടാം.
ജാതി ധർമ്മം ചെയ്തില്ലെങ്കിൽ പാപകർമ്മമുണ്ടാം.
ഊരു ചുറ്റി സഞ്ചരിച്ചാൽ പാപകർമ്മം തീരും.
ഊരു ചുറ്റി സഞ്ചരിച്ചാൽ പാപകർമ്മം തീരും. ശ്രീമധുരാപുരി തന്നിൽ വസിക്കുന്ന
ശ്രീമധുരാപുരി തന്നിൽ വാസിക്കുന്ന
ശ്രീമധുരാപുരി തന്നിൽ വസിക്കുന്ന
കംസന്റെ സോദരിയായവൾ ദേവകി.
കംസന്റെ സോദരിയായവൾ ദേവകി.
ഏഴു കിടാങ്ങളെ പേറ്റവൾ ദേവകി.
ഏഴു കിടാങ്ങളെ പെറ്റവൾ ദേവകി.
ഏഴിനെയും കംസൻ കൊന്നു മോടിച്ചല്ലോ.
ഏഴിനെയും കംസൻ കൊന്നു മൂടിച്ചല്ലോ.
എട്ടാമതുത്ഭവമില്ലാതിരിപ്പാനായി
ഏട്ടമതുത്ഭവമില്ലാതിരിപ്പാനായി
എന്തു വഴിയെന്നു ചിന്തിച്ചു കംസനും.
എന്തു വഴിയെന്നു ചിന്തിച്ചു കംസനും.
വെള്ളി കൊണ്ടുള്ളൊരു ചങ്ങല നിർമ്മിച്ചു.
വെള്ളി കൊണ്ടുള്ളൊരു ചങ്ങല നിർമ്മിച്ചു.
വാസുദേവരെയും ചങ്ങല മേലാക്കി.
വാസുദേവരെയും ചങ്ങല മേലാക്കി.
ദേവകിയേഴുമേ മറ്റൊരറയിലും
ദേവകിയെഴുമേ മാറ്റൊരറയിലും
ബന്ധനം ചെയ്തിങ്ങു പോന്നല്ലോ കംസനും.
ബന്ധനം ചെയ്തിങ്ങ് പോന്നല്ലോ കംസനും.
തിങ്കൽ മേളിച്ചങ്ങെഴുന്നള്ളി
കാളിന്ദി തീരത്തിങ്കൽ മേളിച്ചങ്ങെഴുന്നള്ളി.
കാലാകെ മണൽപ്പുറം തകതോടെ തീതകതിമൃതൈ.
കാലാകെ മണൽ പൂറം തകതോടെ തീതഗതിമൃതേ.
വെള്ളത്തിൽ ചാടിക്കളിച്ചോളത്തിലങ്ങുമിങ്ങും
വെള്ളത്തിൽ ചാടിക്കളിച്ചോളത്തിലങ്ങുമിങ്ങും
വെള്ളം തേളിവോടരികിലി നീന്തുക തീതകതിമൃതൈ.
വെള്ളം തേളി ബോടരികിൽ നീന്തുക തീതഗതിമൃതേ.
ചെഞ്ചോല കിളി പെണ്ണെ ചെഞ്ചമ്മേ വരിക നീ,
ചെഞ്ചോല കിളി പെണ്ണെ ചെഞ്ചമ്മേ വരിക നീ.
എന്തൊരു വിശേഷങ്ങൾ പറയാനുണ്ടു തത്തേ.
എന്തോരു വിശേഷങ്ങൾ പറയാനുണ്ടു തത്തേ.
അന്നേരം കിളി തൻ്റൊരാനന്ദം വരുത്തുവാൻ
അന്നേരം കിളി തൻ്റൊരാനന്ദം വരുത്തുവാൻ
എങ്കിലോ ചൊല്ലുന്നുണ്ടങ്ങിരുന്നോരാനന്തരം.
എങ്കിലോ ചൊല്ലുന്നുണ്ടങ്ങിരുന്നോരാനന്തരം.
തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കാണി കാണണം.
ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കാണി കാണണം.
തെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കാണി കാണണം.
മയിൽ പീലി തൂകിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കാണി കാണണം.
ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കാണി കാണണം.
അഗതിയ മടിയന്റെ അശു വീണു കുതിർന്നോരി ആവിൽ പോരി കൈക്കൊള്ളുവാൻ കാണി കാണണം.
ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കാണി കാണണം.
ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കാണി കാണണം.
ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കാണി കാണണം.
മാതാപിതാ ഗുരുദേവാ കാതൊട്ടു വന്ദനം.
മാതാപിതാ ഗുരുദേവാ കാൽ തൊട്ടു വന്ദനം ദേവാ.
മാതാപിതാ ഗുരുദേവാ കാതൊട്ടു വന്ദനം ദേവാ.
മാതാപിതാ ഗുരുദേവാ കാൽ തൊട്ടു വന്ദനം ദേവാ.
ദീപം വണങ്ങി അമർന്നു കോലുമീ കോലടി മേളം.
ദീപം വാങ്ങി അമർന്നു കോലുമിക്കോലടി മേളം.
പൊലിക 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 കാണി പൊലിയരുൾ ചെയ്യുക.
പൊലിക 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 കാണീറിയരുൾ പൊയ്ക.
പൊലിക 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 ദീപം തളിക പൊലിക.
പൊലിക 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 ദീപം തളിക പൊലിക.
അച്ഛൻ കാരണോമാരെ ഞങ്ങൾ നീറുത്തട്ടെ.
അച്ഛൻ കാരണോമാരെ ഞങ്ങൾ നീറുത്തട്ടെ.
അമ്മ പെങ്ങന്മാരെ ഞങ്ങൾ നീറുത്തട്ടെ.
അമ്മ പെങ്ങന്മാരെ ഞങ്ങൾ നീറുത്തട്ടെ.
ജ്യേഷ്ഠാനുജന്മാരെ ഞങ്ങൾ നീറുത്തട്ടെ.
ജ്യേഷ്ഠാനുജന്മാരെ ഞങ്ങൾ നീറുത്തട്ടെ.
ഞങ്ങളെ കോലാടിയതൊന്നും പിഴയ്ക്കരുതേ.
ഞങ്ങളെ കോലഴിയാതൊന്നും പിഴയ്ക്കരുതേ.